ചൂതും ചതുരംഗക്കളിക്കും പുകൾപെറ്റ മേലൂർ ഗ്രാമം. തനിക്കവകാശപ്പെട്ട അങ്കവും ചുങ്കവും കൈയടക്കി വാഴുന്ന മൂക്കാത്തം നാട്ടിലെ കാറക്കുന്നത്ത് ഇളയനായരിൽ നിന്നും അയിമ്പത്തിരുകാന്തം നാട്ടിലെ ചെക്കിക്കാട്ട് ഉണ്ണിയാരക്കുറുപ്പിൻ്റെ മരുമകനിൽ നിന്നും തൻ്റെ നാടും അവകാശവും തിരിച്ചു വാങ്ങാൻ പോന്ന ഒരു മകനില്ലാതെ പോയല്ലോ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞു പോന്ന വിഷ്ണുഭക്തനായ മേലൂർ കോട്ടയിലെ മേരൂലില്ലം നായർ കന്യാവിന് ഒരു മകൻ പിറന്നു. വിഷ്ണു തേജസ്സിൽ ജനിച്ച ആ കുട്ടിക്ക് അമ്മ തത്തരുവിയമ്മ ദേരപ്പൻ എന്ന് പേര് വിളിച്ചു. അരിയിലെഴുതേണ്ട പ്രായമായപ്പോൾ കനകപ്പൊടിയും രത്നക്കല്ലുമായി എണ്ണമനെന്ന ഗുരുക്കളുടെ സവിധത്തിൽ അവനെ എഴുത്തിനിരുത്തി. ഗുരു ഹരിശ്രീ എന്നെഴുതിക്കുമ്പോൾ ദേരപ്പൻ ഹരിശ്രീ ഗണപതിയേ നമ എന്നെഴുതി. അതേ ഗുരുക്കൾക്ക് മുന്നേ അതിവേഗത്തിൽ എഴുത്തും പൊയ്ത്തും വശത്താക്കുന്ന അമാനുഷികനായ കുട്ടി. ഗുരുനാഥന് അവനിൽ നീരസം ഉടലെടുത്തു. ഗുരുക്കൾ കളരിയിലില്ലാത്ത നേരത്ത് ഒരു ദിനം അവൻ ഗുരുക്കളുടെ ഗ്രന്ഥവും ചൂരൽവടിയുമെടുത്ത് മറ്റു കുട്ടികളെ പഠിപ്പിച്ചപ്പോൾ ക്ഷുഭിതനായ ഗുരുക്കൾ ദേരപ്പനെ 3 വട്ടം അടിച്ചു. ഗുരുക്കളോട് പ്രതികാരം ചെയ്യാനുറച്ച് ഒരു ദിവസം വിരുന്നുണ്ണാൻ വീട്ടിലേക്കു ക്ഷണിച്ച ഗുരുക്കളെയും കൂട്ടി എണ്ണ തേച്ച് കുളിക്കാനായി അവൻ അരിഞ്ചിറക്കടവിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ദേരപ്പൻ്റെ നിർബന്ധത്തിന് വഴങ്ങി 4, 3, 7 കുടിപ്പക സ്ഥാനം ഗുരുക്കൾ ചൊല്ലിക്കൊടുത്തു. ആയോധനത്തിലെ അടവ് വിദ്യകളും കുടിപ്പക സ്ഥാനവും വശത്താക്കിയ ദേരപ്പൻ കുളിക്കാനിറങ്ങിയ ഗുരുക്കളെ നിഷ്കരുണം കടാരിയെടുത്ത് തർത്തറച്ച് അവൻ കുടിപ്പക തീർത്തു. ഗുരുഹത്യാപാപ പരിഹാരത്തിന് തൻ്റെ നാഗമണി മോതിരമഴിച്ച് പാദത്തിൽ വെച്ച് വന്ദിച്ചു. അമ്മ ഈ ക്രൂരകൃത്യത്തെ ചോദ്യം ചെയ്തപ്പോൾ അമ്മക്കു നേരെയും കടാരിയൂരി വലിച്ചെറിഞ്ഞു അവൻ. തെന്നിമാറി ചിത്രത്തൂൺ മറഞ്ഞു നിന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. ഒരു നാൾ ദേരപ്പൻ ആയുധം കടയെടുക്കുവാൻ കൊല്ലപ്പുരയിൽ ചെന്നപ്പോൾ പെരുങ്കൊല്ലൻ വീട്ടിലില്ലെന്ന് കൊല്ലൻ്റെ ഭാര്യ കളവ് പറഞ്ഞപ്പോൾ തൻ്റെ ദിവ്യശക്തിയാൽ കൊല്ലപ്പുരയ്ക്കൽ പാമ്പും തേളും നിറഞ്ഞു. മാപ്പപേക്ഷിച്ചപ്പോൾ അത് നീക്കിക്കൊടുത്തു ദേരപ്പൻ. തന്നെ അമ്മ ഗർഭം ധരിച്ച കാലത്ത് ഇറച്ചി എന്ന് പറഞ്ഞ് ചെടിയും ചെമ്പരിപ്പും പൊതിഞ്ഞ് കെട്ടിക്കൊടുത്ത് ചതിച്ച് ഇളയജാതി പെറ്റ പന്തിരുവളെയും മുതുവജാതി പെറ്റ 33 കത്തിയുരുട്ടി കുടിപ്പക തീർത്തു ദേരപ്പൻ.
കാച്ചിക്കുടിക്കാൻ പാല് തരാതിരുന്ന ചീരുഅമ്മയെയും ആഭരണം തയ്യാറാക്കുന്നതിൽ നിന്നും സ്വർണം തട്ടിയെടുത്ത തട്ടാനെയും ശിക്ഷിച്ചു ഈ നായർ ചേകവർ. തനിക്കവകാശപ്പെട്ട അങ്കവും ചുങ്കവും കൈയടക്കി വാഴുന്ന കാറക്കുന്ന് ഇളയ നായരെയും അമ്പത്തിരുകാന്തം നാട്ടിലെ ചെക്കിക്കാട്ട് ഉണ്ണിയാരക്കുറുപ്പിൻ്റെ മരുമകനെയും തറച്ചുകൊന്ന് കുടിപ്പക തീർത്ത ദയരപ്പൻ 36 വയസ്സിനുള്ളിൽ 64 കൊല ചെയ്ത് കുടിപ്പക തീർത്തു. ചുരിക കെട്ടി ചേവകനാകണമെന്ന് തീരുമാനിച്ച ദയരപ്പനെ ഉദയമാനം ഊർപ്പഴശ്ശിക്കാവിലേക്ക് വാണ ദൈവമെന്ന് പേർ ചൊല്ലി അനുഗ്രഹിച്ച് ചുരിക നൽകി ആചാരപ്പെടുത്തി. പുതൃവടി കൈമകൾ മേലൂർ കോട്ടയിലെത്തിയ ദയരപ്പനെ പെറ്റമ്മ അരിയെറിഞ്ഞെതിരേറ്റു. മേലൂർ കോട്ട, മെക്കല്ലൂർ മേൽപ്പാടം, കീഴ്ക്കല്ലൂർ കീഴ്മാടം, പുഷ്പവള്ളിക്കളരി, മാതിരങ്ങോട്ട് മാടം, കോതിരങ്ങോട്ട് ചിറ്റാരി, വയനാട്ട് കോട്ട എന്നിവയ്ക്കധിപനായിക്കൊണ്ട് ദയരപ്പൻ പഴയനാട്ടെ 60 കുറുപ്പന്മാരോടും 1200 നേർച്ചങ്ങാതിമാരോടും കൂടി ഊർപ്പഴശ്ശിക്കാവിൽ പട്ടം കെട്ടി മുടിക്കമുഷ്ടിമുടിയൻ ക്ഷത്രിയ രാജാവായി ഒരു വ്യാഴവട്ടക്കാലം വാണു എന്നാണ് ഊർപ്പഴശ്ശി ദൈവത്തിൻ്റെ കുലസ്ഥാനത്തിൽ പറയുന്നത്.